പ്രധാനമന്ത്രി Narendra Modi Maldives സ്വാതന്ത്ര്യ ദിനാഘോഷത്തിൽ മുഖ്യാതിഥിയായി പങ്കെടുക്കും. ജൂലൈ ഇരുപത്തി ആറിന് നടക്കുന്ന അറുപതാമത്തെ സ്വാതന്ത്ര്യ വാർഷികാഘോഷങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ സാന്നിധ്യം അടുത്തിടെ ഇരു രാജ്യങ്ങൾ തമ്മിലുണ്ടായ നയതന്ത്ര പ്രശ്നങ്ങൾക്ക് ശേഷം ബന്ധം മെച്ചപ്പെടുത്താനുള്ള ഒരു സുപ്രധാന ചുവടുവെപ്പായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. വിദേശകാര്യ മന്ത്രാലയം ഈ വിവരം ഔദ്യോഗികമായി സ്ഥിരീകരിച്ചു. മാലദ്വീപിന്റെ പ്രസിഡന്റ് Mohamed Muizzu അധികാരമേറ്റതിന് ശേഷം India Out എന്ന പ്രചരണം ശക്തമാക്കുകയും ഇന്ത്യയുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഒരകലം പാലിക്കുകയും ചെയ്തിരുന്നു. ഇന്ത്യൻ സൈനികരെ ദ്വീപിൽ നിന്നും പിൻവലിക്കണമെന്നും Maldives ആവശ്യപ്പെട്ടു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം കൂടുതൽ വഷളാക്കി. മെയ് മാസത്തോടെ ഇന്ത്യൻ സൈനിക പിന്മാറ്റം പൂർത്തിയാക്കുകയും Maldives China യുമായി കൂടുതൽ അടുക്കുകയും ചെയ്തു. ഈ സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി മോദിക്കുള്ള ക്ഷണം ഇന്ത്യൻ Maldives ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം കുറിക്കുന്നത്. മൊയ്സുവിന്റെ മുൻ നിലപാടുകളിൽ നിന്നുള്ള ഈ മാറ്റം ഏറെ ശ്രദ്ധേയമാണ്. മാലദ്വീപിന്റെ സാമ്പത്തിക മേഖല നേരിടുന്ന പ്രതിസന്ധികളാണ് ഈ നയപരമായ മാറ്റത്തിന് പിന്നാലെ പ്രധാന കാരണം. ഇന്ത്യൻ വിനോദസഞ്ചാരികൾ മാലദ്വീപിനെ ഒഴിവാക്കാൻ തുടങ്ങിയതോടെ രാജ്യത്തിന്റെ Tourism വരുമാനത്തിൽ ഗണ്യമായ കുറവുണ്ടായി. ഇത് സാമ്പത്തിക മേഖലയ്ക്ക് വലിയ തിരിച്ചടിയായി. കൂടാതെ മാലദ്വീപിന്റെ വർദ്ധിച്ചു വരുന്ന കടബാധ്യതകൾക്കും അടിസ്ഥാന സൗകര്യ വികസന ആവശ്യങ്ങൾക്കും China യിൽ നിന്ന് വേണ്ടത്ര സഹായം ലഭിക്കാത്തതും തിരിച്ചടിയായി. ഗൾഫ് രാജ്യങ്ങളുമായി ബദൽ പങ്കാളിത്തങ്ങൾ നേടാനുള്ള മൊയ്സുവിന്റെ ശ്രമങ്ങൾ ഫലം കണ്ടില്ല. Saudi Arabia ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ മാലദ്വീപിന്റെ അഭ്യർത്ഥനകളോട് അനുകൂലമായി പ്രതികരിച്ചില്ല. ഈ സാഹചര്യത്തിൽ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാനും വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനും ഇന്ത്യയുടെ സഹായം അനിവാര്യമാണെന്ന് Maldives തിരിച്ചറിഞ്ഞു. India ഇപ്പോഴും മാലദ്വീപിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളിയാണ്. പ്രസിഡന്റ് Mohamed Muizzu രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബറിൽ അധികാരത്തെ തുടർന്ന് India നൽകിയ സാമ്പത്തിക സഹായത്തിന്റെ പിൻബലത്തിലാണ് എഴുന്നൂറ്റി അൻപത്തിയേഴ് ദശലക്ഷം യു എസ് ഡോളറിന്റെ സഹായമാണ് India മാലദ്വീപിന് നൽകിയത്. ഈ സാമ്പത്തിക സഹായം മാലദ്വീപിന്റെ സാമ്പത്തികാവസ്ഥയെ താങ്ങി നിർത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ചു. സാമ്പത്തിക സഹായത്തിന് പുറമെ മാലദ്വീപിൽ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളും India സജീവ പങ്കാളിയാണ്. വടക്കൻ മാലദ്വീപിലെ ഒരു അന്താരാഷ്ട്ര വിമാനത്താവളത്തിന്റെ നിർമ്മാണം, തെക്കൻ Maldives ഒരു പാലം, റോഡ് പദ്ധതി എന്നിവ ഇതിൽപ്പെടുന്നു. തലസ്ഥാനമായ മാലെയിലെ ഭവന വികസന പദ്ധതികൾക്കും India ധനസഹായം നൽകിയിട്ടുണ്ട്. മാലദ്വീപിനെ പടിഞ്ഞാറൻ പ്രാന്തപ്രദേശം ദ്വീപുകളുമായി ബന്ധിപ്പിക്കുന്ന ഒരു വലിയ പാലം ഉൾപ്പെടെയുള്ള അടിസ്ഥാന സൗകര്യ വികസനം പ്രവർത്തനങ്ങളിലും ഇന്ത്യയുടെ സഹായം നിർണായകമാണ്. ഈ പദ്ധതികൾ മാലദ്വീപിന്റെ സാമ്പത്തിക വളർച്ചയ്ക്കും ജനങ്ങളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിനും വലിയ സംഭാവനകൾ നൽകുന്നുണ്ട്. ഇന്ത്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തുന്നതിന്റെ ഭാഗമായി Mohamed Muizzu അടുത്തിടെ India സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശനത്തിലാണ് അദ്ദേഹം പ്രധാനമന്ത്രി മോദിയെ മാലദ്വീപിലേക്ക് ക്ഷണിച്ചത്. തുടർന്ന് മാലദ്വീപിന്റെ വിദേശകാര്യമന്ത്രി അബ്ദുള്ള ഹലീൽ India സന്ദർശിക്കുകയും പ്രധാനമന്ത്രി ഔദ്യോഗികമായി Maldives സന്ദർശിക്കാൻ ക്ഷണിക്കുകയും ചെയ്തു. ഈ നയതന്ത്ര നീക്കങ്ങളാണ് പ്രധാനമന്ത്രിയുടെ Maldives സന്ദർശനത്തിന് വഴിയൊരുക്കിയത്. ജൂലൈ ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് തീയതികളാണ് മാലദ്വീപിന്റെ സ്വാതന്ത്ര്യ ദിനാഘോഷം നടക്കുന്നത്. ജൂലൈ ഇരുപത്തി ആറിന് നടക്കുന്ന അറുപതാമത്തെ സ്വാതന്ത്ര്യ വാർഷിക ആഘോഷങ്ങളിൽ ഇന്ത്യൻ പ്രധാനമന്ത്രി Narendra Modi വിശിഷ്ട അതിഥിയായിരിക്കും. ഈ സന്ദർശനത്തിൽ ഇരു നേതാക്കളും പരസ്പര സഹകരണം ഉൾപ്പെടെ ഉൾപ്പെടെയുള്ള വിവിധ വിഷയങ്ങളിൽ ചർച്ച ചെയ്യും. പ്രതിരോധം, സാമ്പത്തികം, അടിസ്ഥാന സൗകര്യ വികസനം, Tourism തുടങ്ങിയ മേഖലയിൽ കൂടുതൽ സഹകരണം ഉറപ്പാക്കാനുള്ള വഴികൾ ഇരു രാജ്യങ്ങളും ചർച്ച ചെയ്യും. പ്രധാനമന്ത്രി മോദിയുടെ Maldives സന്ദർശനം ഇന്ത്യൻ Maldives ബന്ധത്തിൽ പുതിയൊരു അധ്യായത്തിന് തുടക്കമിടുന്നു. മുൻപുണ്ടായ നയതന്ത്ര പിരിമുറുക്കങ്ങൾക്കിടയിലും ഇന്ത്യയുടെ അയൽപക്കം ആദ്യം എന്ന നയത്തിന്റെ പ്രാധാന്യം ഈ സന്ദർശനത്തിൽ എടുത്തു കാണിക്കുന്നു. മാലദ്വീപിന്റെ സാമ്പത്തിക സ്ഥിതി, വികസനം ആവശ്യങ്ങളും കണക്കിലെടുത്ത് ഇന്ത്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തേണ്ടത് അവരുടെ ദീർഘകാല താൽപ്പര്യങ്ങൾക്ക് അത്യന്താപേക്ഷിതമാണ്. ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിശ്വാസം വീണ്ടെടുക്കാനും ഭാവിയിലെ കൂടുതൽ ശക്തമായ സഹകരണത്തിന് വഴിയൊരുക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.